ഇന്നത്തെ നമ്മുടെ യാത്ര ഹേസ്റ്റിങ്സിലേക്കാണ്. തെക്ക് കിഴക്ക് ഇംഗ്ലണ്ടിലെ ഒരു സുപ്രധാന മത്സ്യബന്ധന തുറമുഖ പട്ടണമാണ് ഹേസ്റ്റിങ്സ്. ഈസ്റ്റ് സസക്സ് കൗണ്ടിയിലെ ബോറോ പദവിയുള്ള ഒരു സ്വയംഭരണ പ്രദേശം കൂടിയാണ് ഇവിടം. ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിലേക്ക് എത്തിയ നോർമൻ സൈന്യവും ആംഗ്ലോ സാക്സൺ സൈന്യവും തമ്മിൽ ആയിരത്തി അറുപത്തി ആറിൽ നടന്ന യുദ്ധം ഈ പ്രദേശത്തായിരുന്നു. ഹേസ്റ്റിങ്സ് യുദ്ധം എന്നറിയപ്പെടുന്ന ആ യുദ്ധവിജയത്തോടു കൂടിയാണ് ഈ നാട് നോർമൻ അധിനിവേശത്തിന് കീഴിലായത്. ഹേസ്റ്റിങ്സിന്റെ തുറമുഖ ഭാഗത്തേക്കാണ് ഇന്ന് നാം പോകുന്നത്. യുദ്ധമുഖത്തേക്ക് മറ്റൊരു ദിവസം നമ്മൾ പോകും. ഇന്നത്തെ ഹേസ്റ്റിങ്സ് പട്ടണത്തിൽ നിന്നും സുമാർ ഏഴ് മൈൽ അകലെയാണ് ആ യുദ്ധഭൂമി. അവിടെ ഒരു ക്രിസ്ത്യൻ ആബിയും കോട്ടയും എല്ലാമുണ്ട്. ഈ ബസ്സിൽ ഇന്ന് നമ്മൾ ഹേസ്റ്റിങ്സ് തുറമുഖത്തിറങ്ങും. പിന്നെ ഹേസ്റ്റിങ്സ് കാസിലും മത്സ്യബന്ധന തുറമുഖവും പഴയ നഗരഭാഗവും മറ്റനേകം കാഴ്ചകളും കണ്ടു തീർക്കും. ഇംഗ്ലീഷ് ചാനലിന്റെ തീരത്തെ സിൻക്യൂ തുറമുഖങ്ങളിൽ ഒന്നാണ് ഹേസ്റ്റിങ്സ്. പുരാതനമായി മത്സ്യബന്ധനം നടത്തിയിരുന്ന Hastings, New Romney, Hythe, Dover, Sandwich എന്നിവയാണ് സിൻക്യൂ തുറമുഖങ്ങൾ. ഇതിൽ ഹേസ്റ്റിങ്സ് ഈസ്റ്റ് സസക്സ് കൗണ്ടിയിലും മറ്റു നാല് തുറമുഖങ്ങൾ കെന്റ് കൗണ്ടിയിലുമാണ് ഉൾപ്പെടുന്നത്. അതിമനോഹരമായ കടൽ തീരമുള്ള പട്ടണമാണ് ഹേസ്റ്റിങ്സ്. കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രണ്ട് മലനിരകൾക്കിടയിലെ ചെറു പ്രദേശമാണ് ഇവിടുത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യഘട്ടത്തിൽ ഈ നാട്ടിലേക്ക് തീവണ്ടി സർവീസ് ആരംഭിച്ചു. അക്കാലം മുതൽ ടൂറിസ്റ്റുകൾക്കായി നിരവധി ഹോട്ടലുകളും റിസോർട്ടുകളും ഈ കടലോരത്ത് പ്രവർത്തനം തുടങ്ങി. ഇന്ന് അമ്യൂസ്മെന്റ് പാർക്ക്, ഫണിക്കുലർ ട്രെയിൻ സർവീസുകൾ, mini train service, beach tourism എന്നിവയ്ക്കെല്ലാം പേരുകേട്ട നഗരമാണ് ഹേസ്റ്റിങ്സ്. ചരിത്രാതീത കാലത്തും ഈ പ്രദേശത്തെക്കുറിച്ച് സൂചനകളുണ്ട്. നഗരപ്രാന്തത്തിന്റെ കിഴക്ക് പടിഞ്ഞാറ് മലനിരകളിൽ നിന്നും ഇരുമ്പുയുഗത്തിലെ അവശേഷിപ്പുകൾ ഖനനം ചെയ്ത് എടുത്തിരുന്നു. ബി സി അമ്പത്തഞ്ചിൽ റോമന്മാർ ഈ നാട് കീഴടക്കി. അക്കാലത്തും ഹേസ്റ്റിങ്സ് തുറമുഖം സജീവമായിരുന്നു. ഈ നാട്ടിലെ ആദിമ നിവാസികളായിരുന്നു ഹെസ്റ്റകൾ. ഏഴാം നൂറ്റാണ്ട് വരെ അവർ ഇന്നാട്ടിലെ പ്രബലരായിരുന്നു. ഹെസ്റ്റകളുടെ ഗോത്രനാമമായ ഹേസ്റ്റിംഗാസിൽ നിന്നാണ് ഈ നാടിന് ഹേസ്റ്റിങ്സ് എന്ന പേര് ലഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ആംഗ്ലോ സാക്സൺ ഭരണാധികാരികൾ ഈ നാടിനെ ആക്രമിച്ച് കീഴടക്കി. മെർസയിലെ കിങ് ഓഫ ഈ നാടിന്റെ സാരഥ്യം ഏറ്റെടുത്തു. ഈ രാജവംശത്തെയാണ് പിന്നീട് മൂന്ന് നൂറ്റാണ്ടിന് ശേഷം നോർമന്മാർ പരാജയപ്പെടുത്തിയത്. തുടർന്ന് ഡാനിഷ് സൈന്യത്തിന്റെ ആക്രമണം രണ്ടു തവണ ഈ നാട് നേരിട്ടിട്ടുണ്ട്. തെക്ക് കിഴക്ക് ഇംഗ്ലണ്ടിലെ മറ്റെല്ലാ പ്രദേശങ്ങളിലേതുപോലെ നെപ്പോളിയന്റെ ആക്രമണങ്ങളും ലോഹമഹായുദ്ധങ്ങളുമെല്ലാം നേരിട്ട് അനുഭവിച്ച ഒരു ജനതയുടെ പിന്മുറക്കാരാണ് ഹേസ്റ്റിങ്സ് നിവാസികൾ. നമ്മളിപ്പോൾ ഹേസ്റ്റിങ്സ് പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇടതുവശത്ത് കാണുന്നത് ഇവിടുത്തെ ഹോട്ടലുകളും റെസ്റ്റോറന്റുകളുമാണ്. വേനൽക്കാലത്ത് കടലോര ടൂറിസത്തിന് ഏറെ പേരുകേട്ട നഗരമാണിവിടം. ലണ്ടനിൽ നിന്നും സുമാർ എൺപത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം.
ഇവിടെ താമസിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിന്റെ പൂന്തോട്ടമെന്ന് വിശേഷിപ്പിക്കുന്ന കെന്റ് കൗണ്ടിയിലെ കാഴ്ചകളിലേക്ക് പോകാം. അതിനൊപ്പം ലോകപ്രശസ്തമായ സെവൻ സിസ്റ്റേഴ്സ് മലനിരകളും യു കെയിലെ ഏറ്റവും വലിയ ചുണ്ണാമ്പ് മലയായ ബീച്ച് ഹെഡും ഉൾപ്പെടുന്ന ഈസ്റ്റ്ബോൺ തുറമുഖ പട്ടണത്തിലേക്കും സഞ്ചരിക്കാം. പെവർസി കോട്ട, ബാറ്റിലാബി, ബോഡിയം കാസിൽ തുടങ്ങി സസക്സിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലേക്കും പോകുവാൻ സാധിക്കും. മുന്നിൽ വലതുവശത്ത് കാണുന്നത് Hastings പിയറാണ്. തെക്ക് കിഴക്ക് ഇംഗ്ലണ്ടിലെ ഒട്ടുമിക്ക തുറമുഖ പട്ടണങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു കടൽപ്പാല വിനോദ കേന്ദ്രമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ് ഇവിടെ ഈ പിയർ നിർമ്മിച്ചത്. ഇരുന്നൂറ്റി എൺപത് മീറ്റർ നീളവും അൻപത്തിയെട്ട് മീറ്റർ വീതിയുമുള്ള പിയർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ സംഗീത നിശകളുടെ പ്രധാന കേന്ദ്രമായിരുന്നു. തൊണ്ണൂറുകളിൽ വലിയ തകരാർ കണ്ടെത്തിയ പിയർ രണ്ടായിരത്തി എട്ടിൽ പൂർണ്ണമായി അടച്ചു. രണ്ടായിരത്തി പത്തിലുണ്ടായ തീപിടുത്തത്തിൽ പിയർ കത്തിനശിച്ചു. പിന്നീട് നടത്തിയ പുനരുദ്ധാരണ പ്രവർത്തനത്തിനു ശേഷം രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയേഴിന് വീണ്ടും തുറന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സ്വകാര്യ വ്യക്തിക്ക് കൈമാറിയ പിയർ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സജീവമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റായ the dark മാൻ എന്ന ചലച്ചിത്രം ഉൾപ്പെടെ നിരവധി സിനിമാ സീരിയൽ ചിത്രീകരണങ്ങൾ ഈ കടൽപ്പാലത്തിൽ നടന്നിട്ടുണ്ട്. Hastings ഡൗൺ ടൗണിൽ ബസ്സിറങ്ങി. ചരിത്രം, സംസ്കാരം, പ്രകൃതി സൗന്ദര്യം എന്നിവ ആവോളമുള്ള നഗരമാണിത്. ഈ മധ്യകാല നഗരത്തിലെ അത്തരം കാഴ്ചകളിലേക്കെല്ലാം പോകണം. മഞ്ഞുകാലം കഴിഞ്ഞെങ്കിലും നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. മിക്ക മരങ്ങളിലും ഇലകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും ചുള്ളിക്കമ്പുകൾ മാത്രമുള്ള വൃക്ഷങ്ങളും കാണുന്നുണ്ട്. മഞ്ഞുകാലത്തിനും വസന്തത്തിനുമിടയിലുള്ള പകലിൽ നഗരത്തിൽ വേണ്ടത്ര തിരക്കില്ല. യൂറോപ്യൻ നഗരങ്ങൾക്ക് വസന്തം മുതൽ വേനൽ അവസാനിക്കുന്നതുവരെ ആഘോഷത്തിന്റെ ദിനങ്ങളാണ്. തണുപ്പുകാലത്ത് ഉഷ്ണമേഖലാ രാജ്യങ്ങളിലേക്ക് പോകുന്നവരെല്ലാം ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തുന്ന സമയമാണിത്. മോട്ടോർ വാഹനങ്ങൾക്ക് വിലക്കുള്ള നഗരചത്വരത്തിലെ ഇത്തരം സ്ഥലങ്ങളാണ് ഇവിടുത്തുകാർ ഒത്തുകൂടുവാൻ തിരഞ്ഞെടുക്കുന്നത്. വഴിയരികിലെ ഇരിപ്പിടങ്ങളിലും റോഡിലേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന കഫേകളിലും വെടിവട്ടങ്ങളുമായി അവരങ്ങനെ ജീവിതം ആഘോഷമാക്കും. ഇന്നിപ്പോൾ അത്തരം കാഴ്ചകൾക്കൊന്നും സാധ്യതയില്ല. അതിനാൽ ഹേസ്റ്റിങ്സിന്റെ പ്രധാന ടൂറിസം സ്പോട്ടുകളിലേക്കാണ് പോകുന്നത്. അവയെല്ലാം തന്നെ ഇവിടുത്തെ കടൽ തീരത്തോട് ചേർന്നാണുള്ളത്. പ്രധാന റോഡ് മുറിച്ചു കടന്ന് ഞാൻ നടത്തം തുടർന്നു. ഈ വഴിയിൽ കാണുന്നവരെല്ലാം ഇന്നാട്ടുകാരാണ്. ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി വീടുകളിലേക്ക് മടങ്ങുന്നവർ. പ്രായമായവരും യുവാക്കളും ഇക്കൂട്ടത്തിലുണ്ട്. കാസിൽ സ്ട്രീറ്റിലേക്കും ടൗൺ സെന്ററിലേക്കുമാണ് ഈ റോഡ് എത്തിച്ചേരുന്നത്. മുന്നിൽ കാണുന്ന അടിപ്പാത സെന്റ് ലിയോണാർഡിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പൂർണ്ണമായും സെറാമിക് ടൈലുകൾ ഉപയോഗിച്ച് യു കെ ആർട്ട് എന്ന കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് ഈ വൃത്തത്തിനുള്ളിലെ ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നത്.
ആയിരത്തി അറുപത്തിയാറിൽ ഹേസ്റ്റിങ്സിൽ നടന്ന നോർമൻ സാക്സൺ യുദ്ധരംഗങ്ങളാണ് ഇതിനുള്ളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. മോഡേൺ ആർട്ടിന്റെ സാധ്യതകൾ കൃത്യമായി ഉപയോഗപ്പെടുത്തി മനോഹരമായി വരച്ച ചിത്രങ്ങൾ. ഇത് കാണുന്ന ഏതൊരാൾക്കും വിവരണമൊന്നും കൂടാതെ സംഭവം വ്യക്തമാണ്. ആസ്വാദകർക്ക് വെളിച്ചക്കുറവുണ്ടാകാതിരിക്കാൻ ലൈറ്റിംഗ് സംവിധാനമൊക്കെ ടണലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അടിപ്പാത കടന്ന് പ്രധാന റോഡിലെത്തി. വാഹനങ്ങളുടെ നല്ല തിരക്കാണ്. ഇന്നിവിടെ സഞ്ചാരികൾ ധാരാളമായി എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യം എവിടേക്കാണ് പോകേണ്ടതെന്ന കൺഫ്യൂഷനിൽ ദിശാസൂചികയിലേക്ക് അല്പനേരം നോക്കി നിന്നു. ആ കാണുന്ന കുന്നിൻ മുകളിലുള്ള Hastings കാസിലിലേക്ക് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ അവിടേക്കുള്ള നടത്തമാണ്. ഹേസ്റ്റിങ്സിന്റെ പഴയ നഗരഹൃദയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ റോഡിനും കടകൾക്കുമെല്ലാം ഒരു പൗരാണിക ഭാവമാണ്. വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ച പാതയാണ്. ഇടുങ്ങിയ റോഡിന്റെ ഇരുവശത്തെയും കടകളിൽ നിന്നും കച്ചവട സാധനങ്ങൾ വഴിയരികിലേക്ക് ഇറക്കി വച്ചിരിക്കുന്നു. വെറുതെ അലസഗമനം നടത്തുന്നവരും കടകളിലെ സാധനങ്ങൾ തൊട്ടും തലോടിയും നിൽക്കുന്നവരുമാണ് കാഴ്ചയിലേക്ക് എത്തുന്നത്. ഇന്ന് വൈകുന്നേരത്തെ ആഘോഷത്തിനായി റെസ്റ്റോറന്റുകൾ തയ്യാറെടുപ്പ് തുടങ്ങിയതിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ചിലയിടത്ത് ചൂട് കാപ്പിയും ബിയറുമൊക്കെ നുകർന്ന് ചിലരൊക്കെ ഇപ്പോളെ ആഘോഷം തുടങ്ങിയിരിക്കുന്നു. പങ്കാളികൾക്കൊപ്പം ചുറ്റിത്തിരിയുന്നവരും വളർത്തുനായ്ക്കൊപ്പം കറങ്ങി നടക്കുന്നവരും ചെറുപ്പക്കാരുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. വൈകുന്നേരമായാൽ ഇതുവഴി ക്യാമറയുമായി ഷൂട്ട് ചെയ്യുവാൻ കഴിയാത്ത അത്ര തിരക്കാകും. അതിനാൽ നേരത്തെ ഈ ഭാഗം ഷൂട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് എൻ്റെ ഒരു സുഹൃത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോഴുള്ള ശാന്തത ചടുലതയ്ക്ക് വഴിമാറുമ്പോൾ പലപ്പോഴും ആഘോഷങ്ങൾ അതിര് കടക്കുമത്രേ. ആ സമയത്ത് ഷൂട്ടിംഗ് ഇഷ്ടപ്പെടാതെ ആരെങ്കിലും ചിത്രീകരണം തടസ്സപ്പെടുത്തിയാൽ പണിപാളും. ഈ ഭാഗത്തൊക്കെ തിരക്ക് നന്നായി കൂടി വരുന്നുണ്ട്. ഇനി ഏറെ നേരം ഇവിടെ ചുറ്റിത്തിരിയുന്നില്ല. മലമുകളിലെ കോട്ടയിലേക്ക് പോകുവാനാണ് എൻ്റെ തീരുമാനം. കുത്തനെയുള്ള കയറ്റം കയറി വേണം കോട്ടയിലെത്താൻ. എന്നാൽ നടക്കേണ്ട ആവശ്യമില്ല. ഒരു കേബിൾ കാറിൽ യാത്ര ചെയ്താൽ മതി. Hastings വെസ്റ്റ് ഹിൽ ലിഫ്റ്റ് എന്നറിയപ്പെടുന്ന ആ കേബിൾ കാർ സ്റ്റേഷനിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത്ര വേഗം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥലത്തല്ല സ്റ്റേഷൻ. അല്പമൊന്ന് കറങ്ങിയെങ്കിലും ഒടുവിൽ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇവിടെ ഒരു കേബിൾ കാർ കിടപ്പുണ്ട്. ബോഗിയിൽ നിന്നും ഇറങ്ങുന്ന ഇവരെല്ലാം സഞ്ചാരികളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. മല തുരന്ന് നിർമ്മിച്ച തുരങ്കത്തിലൂടെ കുത്തനെ അഞ്ഞൂറടി മുകളിലേക്കാണ് കേബിൾ കാർ സർവീസ് നടത്തുന്നത്. ഇതിലെങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ കേബിൾ കാർ നിർമ്മാണത്തിന്റെ ചരിത്രമാണ് ഓർമ്മയിലേക്ക് എത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ഒരു സ്വകാര്യ കമ്പനിയാണ് ഈ കേബിൾ കാർ പദ്ധതിക്ക് തുടക്കമിട്ടത്. പ്രാദേശികമായി ചില എതിർപ്പുകളൊക്കെ ഉണ്ടായെങ്കിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ കേബിൾ കാർ സർവീസ് യാഥാർത്ഥ്യമായി. ഇതിന്റെ നിർമ്മാണം വൈകിയതും എതിർപ്പുകളും മൂലം പദ്ധതി ചെലവ് അൻപത് ശതമാനം അധികം വർദ്ധിച്ചു. ഇതുമൂലം നിർമ്മാണ കമ്പനിയായ the Hastings lift പാപ്പരായി. ഇതേ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ the Hastings passenger lift company എന്ന പേരിൽ ഒരു പുതിയ കമ്പനി ഈ കേബിൾ കാറിന്റെ സാരഥ്യം ഏറ്റെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ Hastings പ്രാദേശിക കൗൺസിൽ ഈ ട്രാം സർവീസ് സ്വന്തമാക്കി. ആദ്യകാലത്ത് ഗ്യാസ് എഞ്ചിൻ ഉപയോഗിച്ച് നടത്തിയിരുന്ന സർവീസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ പൂർണ്ണമായും വൈദ്യുതീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കേബിൾ കാർ സർവീസിന്റെ നൂറാം വാർഷികത്തിൽ ആധുനീകരണം പൂർത്തിയായി. ഇന്നിത് ബ്രിട്ടനിലെ ഏറ്റവും വലിയ ഫണിക്കുലർ ട്രാം സർവീസാണ്. ഇതുപോലെ മറ്റൊന്ന് കുറച്ചകലെ കിഴക്കേ കുന്നിലും പ്രവർത്തിക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ അവിടേക്കും പോകണം. വലിയൊരു ഇരുമ്പ് വടത്തിൽ ബന്ധിപ്പിച്ചാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ടണലിലൂടെ നേർരേഖയിൽ രണ്ട് പാളങ്ങളാണുള്ളത്. താഴെ നിന്നും ഒരു ബോഗി മുകളിലേക്ക് പോകുമ്പോൾ മറ്റൊരെണ്ണം എതിർദിശയിൽ താഴേക്കെത്തും. നൂറ്റി മുപ്പത്തിനാല് വർഷം മുമ്പ് ആധുനിക യന്ത്ര സംവിധാനമൊന്നും ഇല്ലാതിരുന്ന കാലത്താണ് ഇത്തരമൊരു സംവിധാനം ഒരുക്കിയതെന്ന് ഓർക്കണം. ട്രാം മുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. പതിനാറ് പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോഗിയിൽ ഇന്നിപ്പോൾ മലമുകളിലേക്ക് കയറി വരുവാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ സമാധാനമായി ഷൂട്ടിംഗ് നടന്നു. ഈ മലഞ്ചെരിവ് മനോഹരമായ ഒരു ആംബിയൻസ് ആണ് നൽകുന്നത്. തെളിഞ്ഞ ആകാശവും കെട്ടിടങ്ങളും പച്ചപ്പും എല്ലാം ചേർത്ത് പ്രകൃതി ഒരുക്കിയ ഒരു മികച്ച ക്യാൻവാസ്. വിശാലമായ പുൽത്തകിടിയിലൂടെ ആളുകൾ നടന്നു നീങ്ങുന്നു. അങ്ങകലെ സൂര്യകിരണങ്ങളേറ്റ് തിളങ്ങുന്ന ഇംഗ്ലീഷ് ചാനൽ. ഇവിടുത്തെ പരമ്പരാഗത തുറമുഖ പ്രദേശങ്ങളും അനുബന്ധമായി വളർന്നു വന്ന ജനവാസ കേന്ദ്രവുമാണ് കാണുന്നത്. അവിടേക്കെല്ലാം ഇന്ന് നമ്മൾ പോകുന്നുണ്ട്. ചരിത്രമേറെയുള്ള പ്രദേശമാണ്. കുളിർമയേകുന്ന ഇളങ്കാറ്റേറ്റ് ഇവിടെ ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും നിൽക്കുവാൻ തോന്നും. തൽക്കാലം ആ പൂതിക്ക് വിരാമമിട്ട് പുതിയ കാഴ്ചകളിലേക്ക് പോകുകയാണ്. ഇവിടെ അടുത്തെങ്ങും ഒരു കോട്ടയുള്ളതിൻ്റെ ലക്ഷണമില്ല. മുന്നിലെ ദിശാസൂചന നോക്കി കാസിലിലേക്കുള്ള പാത കണ്ടെത്തി. വിശാലമായ ഒരു പുൽമേട്ടിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നാൽ കാടുമൂടിയ കോട്ടയ്ക്കുള്ളിൽ നിന്നും ബ്രിട്ടീഷ് പതാക പറക്കുന്നത് വ്യക്തമായി കാണാം. അവിടേക്കെത്താൻ കൃത്യമായ വഴികളൊന്നും കാണുന്നില്ല. എങ്കിലും ഒരു ഊഹം വെച്ച് മുന്നോട്ട് നടക്കുകയാണ്. കുന്നിന്റെ മറുചെരുവിൽ ഹേസ്റ്റിങ്സിന്റെ പ്രധാന പട്ടണഭാഗവും സസക്സിലെ മറ്റു പട്ടണങ്ങളും വ്യക്തമായി കാണാം. കാസിലും കടൽത്തീരവും പട്ടണവും ചേർന്നുള്ള ഫ്രെയിം അതിമനോഹരമാണ്. ഈ പാറക്കെട്ടിലൂടെ അള്ളിപ്പിടിച്ച് താഴേക്കിറങ്ങി വേണം കോട്ടയിലെത്താൻ. പാറപ്പുറത്ത് അല്പം മണലുണ്ട്. അതിനാൽ ക്യാമറയുമായി ബാലൻസ് ചെയ്ത് ഇറങ്ങുന്നത് അത്ര പന്തിയല്ലെന്ന് തോന്നി. ഒറ്റയടി പാതയാണ്. ബാലൻസ് തെറ്റിയാൽ വീഴും. കുറ്റിച്ചെടികളും മുൾപടർപ്പുകളുമാണ് ഇരുവശങ്ങളിലുമുള്ളത്. ഈ പ്രദേശത്തിന്റെ സ്വാഭാവികത നിലനിർത്താൻ ഇതെല്ലാം സംരക്ഷിക്കുന്നതാണ്. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊന്നും ഈ ഭാഗത്ത് അനുമതി കിട്ടില്ലെന്നാണ് അറിവ്. അപകടമൊന്നും കൂടാതെ കോട്ടയിലേക്കുള്ള പ്രധാന പാതയിലെത്തി. ഏതു സമയത്തും ആളുകളുടെ തിരക്കുള്ള സ്ഥലമാണെന്നാണ് ഞാൻ കേട്ടിരുന്നത്. എന്നാൽ ഇവിടെ ആരെയും കാണാനില്ല. ചെറിയ ഇടവഴിയിലൂടെ മുന്നോട്ട് നടന്നു. കോട്ടയുടെ ഭാഗങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. കോട്ടയ്ക്കുള്ളിലേക്ക് കയറുമ്പോൾ എൻ്റെ മുൻവിധികളെല്ലാം തെറ്റി. തലങ്ങും വിലങ്ങും ആളുകളാണ്. അതും യുവതീ യുവാക്കൾ. കലപില ശബ്ദമുണ്ടാക്കി അവരങ്ങനെ ചുറ്റിത്തിരിയുന്നു. ഇവിടെ നിന്നുമുള്ള ഈ കാഴ്ച എത്ര മനോഹരമാണ്. കടലിലേക്ക് പതിക്കുന്ന സൂര്യരശ്മിയും പച്ചപ്പട്ട് വിരിച്ചതുപോലെയുള്ള കോട്ടയുടെ ഉൾവശവും.
ഇവിടെ എന്നെ തനിച്ചാക്കി വിദ്യാർത്ഥി സംഘം മറ്റൊരിടത്തേക്ക് നീങ്ങുകയാണ്. ഏതോ യൂറോപ്യൻ രാജ്യത്തെ കോളേജിൽ നിന്നും ബ്രിട്ടൻ കാണാനെത്തിയ സംഘമായിരുന്നു. മിക്കവർക്കും ഇംഗ്ലീഷ് അത്ര വശമില്ല. ട്രാൻസ്ലേറ്റർ ആപ്പിന്റെ സഹായത്തോടെയാണ് അവരിൽ പലരും ഇന്നാട്ടുകാരുമായി സംസാരിക്കുന്നത്. നമ്മൾ മുൻപ് പോയിട്ടുള്ള പെവൻസി കാസിൽ പോലെ വിപുലമായ നിർമ്മിതിയൊന്നുമല്ലിത്. കടൽമാർഗം ഇവിടേക്ക് എത്തുന്നവരെ നിരീക്ഷിക്കുന്ന ഒരു ടവർ മാത്രമായിരുന്നു ഈ കോട്ട. പഴയ പീരങ്കികളോ ശത്രുവിനെ പ്രതിരോധിക്കുവാനുള്ള സംവിധാനങ്ങളോ ഒന്നും ഇവിടെ കാണുന്നില്ല. ആയിരത്തി അറുപത്തിയാറിൽ ഈ നാട് പിടിച്ചെടുത്ത നോർമന്മാർ നിർമ്മിച്ച മൂന്ന് കോട്ടകളിൽ ഒന്നാണിത്. പല രാജാക്കന്മാരുടെയും ഇടപ്രഭുക്കന്മാരുടെയും കൈമാറ്റത്തിലൂടെ അവകാശികൾ പലതു മാറിയ കോട്ടയാണിത്. ഒരു ചാപ്പലിന്റെ അവശിഷ്ടങ്ങളാണിത്. ദൈവാലയത്തിന്റെ മുഖദ്വാരം കടന്നെത്തുന്നത് അത്യധികം ദുരൂഹമായ ഒരു ഇടവഴിയിലേക്കാണ്. ഇതിനുള്ളിൽ ഒന്നോ രണ്ടോ പേർക്ക് കഷ്ടിച്ച് ഒളിക്കാം. ഇവിടെ ഒരു കഫേ പൂട്ടിക്കിടക്കുന്നുണ്ട്. സഞ്ചാരികളുടെ വരവ് കൂടുമ്പോൾ ഇതെല്ലാം തുറന്ന് പ്രവർത്തിക്കുമെന്നാണ് തോന്നുന്നത്. വെയിൽ കൊള്ളാതെ ഇവിടെ ഇരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുവാനാണ് എൻ്റെ തീരുമാനം. ഇനിയേറെ സമയം ചിലവഴിക്കുന്നില്ല. തകർന്നടിഞ്ഞ കോട്ടയുടെ ചരിത്രം സഞ്ചാരികളുടെ അറിവിലേക്കായി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്നവർക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കുവാൻ മനോഹരമായ ടോയ്ലറ്റും മറ്റ് സംവിധാനങ്ങളുമുണ്ട്. അതെല്ലാം വളരെ ഭംഗിയായി സൂക്ഷിക്കുന്നു. തിരികെ മലയിറങ്ങുകയാണ്. വന്ന വഴിയല്ല മടക്കം. ചെറിയൊരു ഒറ്റയടിപ്പാതയിലൂടെ മുൻപോട്ട് നടന്നു. വിശാലമായ പുൽമേട്ടിലേക്കാണ് വീണ്ടും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയും ധാരാളം കാഴ്ചകളിലേക്ക് പോകാനുണ്ട്. വൈകുന്നേരം ആറു മണിയോടെ തിരികെ പോകാനാണ് എൻ്റെ പദ്ധതി. ഹേസ്റ്റിങ്സിന്റെ കടൽ തീരവും മുക്കുവന്മാരുടെ പരമ്പരാഗത ഗ്രാമവും നഗരജീവിതവും ഒക്കെയാണ് ഇനി കാണാനുള്ളത്. അതെല്ലാം അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. തൽക്കാലത്തേക്ക് വിടാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുവാൻ മറക്കരുത്. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Sign out, Sunish Dan Thomas.